കുഴൽ കിണറുകൾ നാട്ടിൽ പെരുകുമ്പോൾ മുപ്പത് വർഷം മുമ്പ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച കിണർ നൂറുകണക്കിന് ജനങ്ങൾക്ക് ആശ്രയമാകുന്നു. വണ്ടൻമേട് എം ഇ എസ് സ്കൂളിന് സമീപമാണ് ഒരിക്കലും വറ്റാത്ത കിണർ ഒരു നാടിന്റെ ദാഹമകറ്റുന്നത്.
അറുപതടിയോളം താഴ്ചയുള്ള ഈ കിണറിലെ വെള്ളം നാളിതുവരെ വറ്റിയിട്ടില്ല. നൂറോളം കുടുംബങ്ങളാണ് ഈ കിണറിനെ ആശ്രയിക്കുന്നത്.
ആയ കിണറാണ്. ഇപ്പം ഇവിടെ എം ഇ എസിന്റെ മേട് മുഴുവനും അക്കരക്കര ചൂരപ്പാറ താഴ്വശത്തുള്ള മുഴുവൻ വീട്ടുകാരും ഇതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. പിന്നെ പഞ്ചായത്തിന്റെ കുളമെന്ന് പറഞ്ഞാൽ ഒരെണ്ണമുണ്ട് മൂന്നാം കുഴിയിൽ. അത് വെള്ളമില്ല ഇപ്പം, ശരിക്കും വെള്ളം വറ്റിപ്പോയി. അത് എന്നൊന്നും വെള്ളം അടിക്കാൻ കിട്ടുന്നില്ല. ആ വെള്ളം കൂടെ കുറച്ച് ഇടയ്ക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇതിനകത്ത് കിടക്കുന്നത്. ഒരു നൂറ് പേരിൽ കൂടുതൽ ഇപ്പം ഇതിനകത്ത് നിന്ന് കുടിക്കുന്നുണ്ട്. പിന്നെ വേറെ നമുക്ക് വെള്ളം എടുക്കാനായിട്ട് വ്യക്തികളുടെ അല്ലാതെ ഒന്നുമില്ല, വേറെ സംവിധാനം ഇല്ല ഇവിടെ. അതുകൊണ്ട് ഇത് നല്ല വൃത്തിക്കും ശുദ്ധിക്കുമൊക്കെ സൂക്ഷിക്കുന്നു, ചെയ്യുന്നു.
സമീപവാസികൾ ചേർന്നാണ് കിണറും പരിസരങ്ങളും വൃത്തിയാക്കുന്നത്. വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് മിക്കയിടങ്ങളിലേക്കും കുടിവെള്ളം വാഹനങ്ങളിൽ എത്തിച്ചാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഒരിറ്റു വെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ ഈ കുടിവെള്ള സ്രോതസ്സ് ഇവർക്ക് അക്ഷയപാത്രമാണ്.